വ്യാജന്മാരെ സൃഷ്ടിച്ച് വ്യാജ നേതാവായാൽ കാണുന്നതെല്ലാം അങ്ങനെയെന്ന് തോന്നും. ദുരന്തഭൂമിയിൽ ആറാം നാൾ വന്ന് കുത്തിത്തിരിപ്പിന് ശ്രമിച്ച രാഹുൽ മാങ്കൂട്ടത്തെ വെറും ദുരന്തമായേ വിശേഷിപ്പിക്കാനാകൂ. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനാണ് മേപ്പാടി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ പ്രത്യേകം സജ്ജമാക്കിയ സൗകര്യങ്ങൾ ഉപയോഗിച്ച് ദുരന്തഭൂമിയിലെ രക്ഷാപ്രവർത്തകർക്കാകെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഭക്ഷണം നൽകുന്നത്. സൈന്യം, ഫയർഫോഴ്സ് ഉൾപ്പെടെ ആയിരത്തി എഴുന്നൂറോളം പേരാണ് ദുരന്തഭൂമിയിൽ ദൗത്യത്തിലുള്ളത്. ഇവർക്കെല്ലാം ഒരു പരാതിയുമില്ലാതെ ഭക്ഷണം ലഭ്യമാക്കുന്നു. ഈ ഭക്ഷണം ഇതേ രീതിയിൽ നൽകാൻ തീരുമാനിച്ചത് സർവകക്ഷി യോഗമാണ്. യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് ഭക്ഷണം നൽകുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ചെറിയൊരു തർക്കമുണ്ടായത്. ആ വിഷയം മന്ത്രി റിയാസ് യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷനുമായി സംസാരിച്ചു. ഒരു കേന്ദ്രത്തിൽ നിന്നും ഭക്ഷണം നൽകുന്നതിനെടുത്ത സർവകക്ഷി തീരുമാനം വിശദീകരിച്ചു. അതോടെ ആ വിഷയം പരിഹരിച്ചതുമാണ്. എന്നാൽ അതും കഴിഞ്ഞ് ആറാം നാൾ വന്നാണ് വ്യാജന്റെ കുത്തിത്തിരിപ്പ്. കുത്തിത്തിരിപ്പിന് ശ്രമിച്ചത് ഗൂഢലക്ഷ്യത്തോടെയാണ്. തീയതി കഴിഞ്ഞ ബ്രെഡ് കൊടുത്തു എന്ന് ഒരു ചാനൽ കഥയുണ്ടാക്കി. ഔദ്യോഗിക സംവിധാനത്തിലൂടെ ഈ ദിവസം വരെ ബ്രെഡ് വിതരണം ചെയ്തില്ല. ചാനൽ വ്യാജ വാർത്ത സംപ്രേഷണം ചെയ്ത ദിവസം പൂരിയാണ് കൊടുത്തത്. ഒരു ദിവസം പോലും ബ്രെഡ് നൽകാതിരുന്നിട്ടും എവിടെ നിന്നോ കൊണ്ടുവന്ന പഴയ ബ്രെഡ് ഉയർത്തിപ്പിടിച്ച് ഇത് സർക്കാർ സംവിധാനത്തിലൂടെ നൽകിയതാണെന്ന കഥയുണ്ടാക്കുന്നത് വ്യാജ കാർഡുണ്ടാക്കി പ്രസിഡന്റ് ആയതുപോലെയാണ്. യഥാർത്ഥ രക്ഷാപ്രവർത്തകരിൽ ആർക്കും ഭക്ഷണം കിട്ടുന്നില്ലെന്ന പരാതിയില്ല. പരാതി പറയുന്നത് മാങ്കൂട്ടത്തെ പോലുള്ള വ്യാജന്മാരാണ്. ഇതിന് വഴിയൊരുക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള വർഗീയ സംഘടനകൾ. ആ സംഘടനയുടെ വാത്സല്യപുത്രനാണ് മാങ്കൂട്ടം. വടകരയിൽ മാങ്കൂട്ടരുണ്ടാക്കിയ കുത്തിത്തിരിപ്പ് നാം മറന്നിട്ടില്ല. ആ വ്യാജക്കൂട്ടങ്ങൾ ദുരന്തഭൂമിയിലെത്തിയത് ഇന്നലെയാണ്. Muhammad Riyas, K Rajan, O R Kelu, A K Saseendran തുടങ്ങിയ മന്ത്രിമാർ ദുരന്തമുഖത്ത് രാപ്പകലില്ലാതെ പ്രവർത്തിക്കുന്നു. എന്നിട്ടിവിടെ ആറാം നാൾ വന്നവനാണ് വിശ്രമം കൂടാതെ പ്രവർത്തിക്കുന്നവർക്കെതിരെ വ്യാജ കഥകളുണ്ടാക്കി ആക്ഷേപിക്കാൻ നോക്കുന്നത്. പി ആർ ദുരിതാശ്വാസ പ്രവർത്തനമെന്ന് ആക്ഷേപിക്കുന്ന ഇത്തരം കൂട്ടങ്ങളാണ് പി ആർ മാലിന്യ നിക്ഷേപം നടത്തുന്നത്. ചുളിവില്ലാത്ത വടിവൊത്ത വസ്ത്രം ധരിച്ച് ചെളി പുരളാതെ ചതുരവടിയിൽ ചാനലുകൾക്ക് മുമ്പിൽ ചെളി വാരിയെറിയുന്ന ഇത്തരം മാലിന്യങ്ങളാണ് ദുരന്തഭൂവിൽ അവശേഷിക്കുന്ന പി ആർ ദുരന്തം. ഇത്തരം മാലിന്യങ്ങളെ അവിടെ നിന്നും വലിച്ചെറിയാൻ ദയവായി അതിനെ നയിക്കുന്ന പാർട്ടിയുടെ നേതാക്കൾക്ക് നട്ടെല്ലുണ്ടാകണം. വർഗീയ സംഘടനകളുടെ ഏജന്റാകുന്ന ഇത്തരം നികൃഷ്ട ജന്മങ്ങൾ നാടിന്റെ ശാപമാണ്.